സത്യം പറഞ്ഞാൽ
ആ,
ഇവിടെ ഇങ്ങോട്ടേക്ക്
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണുന്നുണ്ടല്ലോ. ആ, ഇങ്ങോട്ട് വീഡിയോ വെക്കേണ്ടത് ഈ സൈഡിലേക്ക്.
ഇവിടെ നോക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചാൽ കാണാം. ഇങ്ങനെ വെച്ചാൽ ആ, നമസ്കാരം.
ഇവിടെ നോക്കാം.
മലയാളികളുടെ വിങ്ങലായി മാറിയ അർജുന്റെ മൃതദേഹമായി കർണാടകയിൽ നിന്നും പുറപ്പെട്ട ആംബുലൻസ് കാസർഗോഡിലേക്ക് കടന്നു വരികയാണ്. അർജുനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി കാസർഗോഡ് ജനങ്ങൾ ഒഴുകിയെത്തിയിരിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവി, കാസർഗോഡ് ജില്ലാ കലക്ടർ, അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകൾ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ മൃതദേഹം ചൗക്കി, കാസർഗോഡ് ചൗക്കി പിന്നിട്ട് കറന്തക്കാട് പിന്നിട്ടിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കകം മൃതദേഹം കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലേക്കെത്തും. ഇവിടെ അല്പനേരം പൊതുദർശനത്തിന് വെച്ച ശേഷം വീണ്ടും അർജുനെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് യാത്രയാകുന്നതാണ്. ഇവിടെ അർജുന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ രാത്രികാല ഓട്ടോ തൊഴിലാളികൾ റീത്തുമായി കാത്തിരിക്കുകയാണ്. എന്താ പറയാനുള്ളത്?
ആ ബസ് ഉള്ളിൽ കയറാൻ കഴിയാ.
അപ്പോൾ ആംബുലൻസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
ബസ് ഉള്ളിലേക്ക് കയറാൻ
വളരെ പ്രതീക്ഷയോടെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ജാഗയില്ല. അതിനങ്ങോട്ട് അപ്പുറത്തെ കൂടിയിട്ട് വരാൻ പറയും. അപ്പുറത്തെ കൂടിയിട്ട് വരാൻ ഏട് ജാഗയില്ലാന്ന് പറയും.
അവസാനം ഒരു നോക്ക് കാണാമെന്നൊരു
ഒരാഗ്രഹം
ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്.
ആളുകളെ നിയന്ത്രിക്കാൻ പോലീസിന്റെ കൂടുതൽ ഫോഴ്സ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. മൃതദേഹം ഏതാനും നിമിഷങ്ങൾക്കകം കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരുന്നതാണ്. അർജുനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി നിരവധി ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്.
ഇത്രയധികം ആളുകൾക്ക് മൃതദേഹം കാണാൻ സാധിക്കുമോ എന്നുള്ളതൊരു സംശയമാണ്. വളരെ കുറഞ്ഞ നിമിഷങ്ങൾ മാത്രം, കുറഞ്ഞ സമയം മാത്രമാണ് ഇവിടെ ആംബുലൻസ് അർജുൻ്റെ മൃതദേഹം, ആംബുലൻസിലുള്ള അർജുൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുകയുള്ളൂ. ആ, ഞാൻ പറയണ്ട ഭാനു,
ഒന്നും പറയാനില്ല.
ഒന്ന് കാണണം, അത്ര മാത്രം.
കാണണം, അത്ര തന്നെ.
എന്തെങ്കിലും പറയണ്ട,
ഒന്നുമില്ല, ഒന്ന് കണ്ടിട്ട് പോകണം.
കണ്ടിട്ട് പോകണം. കാണാൻ പറ്റുന്നൊരു പ്രതീക്ഷയുണ്ടോ?
നോക്കണം.
വളരെ കുറഞ്ഞ സമയം മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ.
നോക്കണം.
കാണണം, കാണണം. എവിടെ നിന്നാണ് വരുന്നത്? അടുത്ത് തന്നെയാണ്, കുമ്പളയിൽ നിന്നാണ്.
കുമ്പള.
Okay okay. കുമ്പളയിൽ നിന്നുമൊക്കെ ആളുകൾ ഇവിടെ എത്തിയിരിക്കാൻ ഉദ്ദേശം 10 കിലോമീറ്റർ അപ്പുറമുള്ള ആളുകൾ പോലും മൃതദേഹം കാണുവാൻ വേണ്ടി ഒന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം കടന്നു വന്നിരിക്കുകയാണ് അർജുൻ്റെ മൃതദേഹവുമായി. ആദ്യത്തെ പൈലറ്റ് വാഹനം ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. പൈലറ്റ് വാഹനം ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. കാസർഗോഡ് പോലീസിൻ്റെതാണ് പൈലറ്റ് വാഹനം. അർജുൻ്റെ മൃതദേഹം ഒന്ന് കാണുവാൻ വേണ്ടി ജനങ്ങൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. എത്ര പേർക്ക് മൃതദേഹം കാണാൻ സാധിക്കുമെന്ന് ഉറപ്പ് പറയാൻ സാധിക്കില്ല. ഒരുപാട് ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ആദ്യമായിട്ട് അർജുന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ CPM-ന്റെ കാസർഗോഡ്
കുറച്ച് ബാക്ക് വരുമോണെ. ആ സൈഡ് പോയി, ആ സൈഡ്.
ഓട്ടോ തൊഴിലാളികളാണ് അടുത്ത ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.
അപ്പുറത്ത് വെച്ചതാ. കുറച്ച് മുഖം കാണുന്നു. കൈ കൈ വിടാൻ.
ആ ഹാ ഓക്കെ ഓക്കെ. കൈ പൊക്കാട് കാണുന്നില്ല.
കൈത്താത്തെ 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 കൈത്താത്തെ. കുറച്ച് സൈഡ് കേട്ടോ.
കാസർഗോഡിന്റെ പൊതുപ്രവർത്തക ബാനു ഒരു നോക്ക് കാണാനെത്തിയിരിക്കുകയാണ്.
ഇല്ല, കുറച്ച് വഴി
പോയിക്കോ, പോ നിൽക്കണ്ട.
ഒന്ന് അടുത്ത് വിട്ടിട്ട് ഇങ്ങോട്ട് വഴി.
അതിലോട്ട് പോയിക്കോ.
കുറച്ച് സ്പീഡിൽ പിടി. സ്പീഡ് കൂട്ടി, സ്പീഡ് കൂട്ടി.
ആർക്കാ നിങ്ങൾ?
Manjeshwaram MLA AKM അഷ്റഫാണ്.
ഇല്ല, വെക്കട്ടെ, വരുന്നുണ്ട്.
ജില്ലാ പോലീസ് മേധാവി ആദരാഞ്ജലി അർപ്പിക്കാനെത്തിക്കുകയാണ്. ആദ്യം ജില്ലാ കലക്ടറാണ് ആദരാഞ്ജലി അർപ്പിക്കാനെത്തുന്നത്.
സാർ കയറി.
കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയാണ് അർജുന് ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. Karwar MLA.
ನಮ್ಮೆಲ್ಲ ಪತ್ರಕರ್ತರು.
Sir, ಮನೆಗೆ ಹೋದ?
Yeah, I'll go to his house and especially our CM Siddaramaiah has told to go to house, and Venugopal ji has requested, our Ashraf ji and MP, they have requested day before yesterday to see him when he was here for Malappuram place to give the condolence as well as What we are paying for this type of cases, rupees 5 lakhs to their family, that I have to hand over to his house, and from there I will go back.
മുൻധാരണകളൊന്നുമില്ലാത്ത ആദ്യം മുതൽ അർജുന്റെ മൃതദേഹം കണ്ടെത്തുന്നതുവരെ മലയാളികളുടെ മനസ്സിനൊപ്പം നിന്ന കാർവാർ MLA ആണ് ഇപ്പോൾ മൃതദേഹത്തെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി അവരുടെ ചടങ്ങുകളെല്ലാം പങ്കെടുത്ത് മാത്രമേ തിരിച്ച് വരികയുള്ളൂ. arjun ഞങ്ങളുടെ കൂടി മകനാണെന്ന് കൃത്യമായി കാർവാർ MLA പറയുകയാണ്. വലിയ ദുഃഖത്തോടെയാണ് കാർവാർ MLA ഇപ്പോൾ ഈ മൃതദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്നത്. arjun Malayali മാത്രമല്ല, ഞങ്ങളുടെ കൂടി മകനാണ് എന്ന് കൃത്യമായി പറയുകയാണ്. ആദ്യം മുതൽ തന്നെ എല്ലാ പരിഹാസങ്ങളും ഒരുപാട് ആക്ഷേപങ്ങളും ഉണ്ടായിട്ടും ഒന്നിനു പോലും ഒന്നുപോലും മൈൻഡ് ചെയ്യാതെ കൃത്യമായി മൃതദേഹം കണ്ടെടുക്കും വരെ എല്ലാവിധം മലയാളികൾക്ക് കൃത്യമായ പിന്തുണ നൽകി അർജുന്റെ മൃതദേഹം കൃത്യമായി കണ്ടെത്തണമെന്ന നിർബന്ധ ബുദ്ധി MLAക്കുണ്ടായിരുന്നു. ഇപ്പോൾ അർജുന്റെ മൃതദേഹത്തോടൊപ്പം അദ്ദേഹം സഞ്ചരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് എത്തണം, അവിടെ അമ്മയെ ആശ്വസിപ്പിക്കണം, പെങ്ങന്മാരെ ആശ്വസിപ്പിക്കണം, നാട്ടുകാരെ ആശ്വസിപ്പിക്കണം. Thank you sir, thank you very much sir, thank you. മലയാളികളുടെ എല്ലാ ആശംസകളും അറിയിക്കുന്നു sir. Thank you, good job sir.
Thank you. We are all Indians, huh? We are all friends. Okay.
Thank you sir, thank you, thank you sir. Bye bye sir.
Eeshwar Malpe.
എവിടെയാണ്?
ಅಲ್ಲ, DC ಹತ್ರ ಮತ್ತೆ SP ಹತ್ರ ಒಂದು ಫೋಟೋ ತಗೊಂಡು.
ഈശ്വർ മൽപ്പയുണ്ട്. മലയാളികളുടെ മനസ്സ് കവർന്ന ഈശ്വർ മൽപ്പ അർജുന്റെ മൃതദേഹം കണ്ടെത്തി ഇപ്പോൾ വീട്ടിലേക്കുള്ള യാത്രയിലാണ്.
ಅಂದ ಯಾತ್ರೆಯಲ್ಲಿ ನಮ್ಮ MLA sir Satish സാറിലെ നല്ല സപ്പോർട്ടുണ്ട്. 72 ഡേയ്സ് അവിടെ നല്ല വേലയാക്കി. നമ്മളൊരു കർത്തവ്യ, ആ അമ്മേൻ്റെ ഒരു വാക്ക് നല്ലതായി. ഇപ്പം കേരളക്കാരുടെ എല്ലാ പ്രാർത്ഥന ഒരു ഫലിಸಿ, ജാതി മത ഭേദമില്ലാതെ ഒരു പ്രാർത്ഥനയ്ക്ക് ആ ബോഡി മണ്ണിൽ അടിയിലേക്ക് ഇട്ട് അപ്പം തിരിച്ച് ഞങ്ങൾ കൊണ്ടുപോകും. അതിൽ നമ്മളെ കാർവാർ ಶಾಸಕರಾದ ಸತೀಶ್ ಸೈಲ್ ಅವರು നല്ല നമുക്ക് അവിടെ നിന്നിട്ട് നല്ല വേല പണിയವರು.
ഒരു വേള മൃതദേഹം കണ്ടെത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അവിടുന്ന് പോകേണ്ടതായി വന്നു. വലിയ സങ്കടമുണ്ടായിരുന്നു മലയാളികൾക്കും. കാരണം മൽപ്പ കാസർഗോഡ് മലയാളികളുടെ ജ്യേഷ്ഠനാണ്, അനുജനാണ് എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. ഏത് പ്രതിസന്ധിയിലും മൽപ്പ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും താങ്കൾക്കുണ്ടായ ദുഃഖത്തിനോടൊപ്പം ഞങ്ങളും ചേരുകയാണ്. താങ്കൾ ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങൾ ഇവിടെ അറിയിക്കുകയാണ്.
ಸರಿ, ಓಕೆ ಖಂಡಿತ നിങ്ങൾ എല്ലാ ആൾക്കാരുടെ ആശീർവാദ പ്രീತಿ ಎಲ್ಲದೂ നല്ലതായിട്ട് ഇನ್ನು ഇവിടെ എവിടെ സ്ഥലത്തിൽ എന്ന ബുദ്ധിമുട്ടായെങ്കിലും നമ്മൾ കണ്ടിപ്പായി വന്ന് ഇവിടെ തിരക്കെല്ലാം വരും.
ഓക്കെ.
ಕನ್ನಡದಲ್ಲಿ ಹೇಳಿ.
ಹೌದಾ? ಅಂದ ಕನ್ನಡ.
ಇಲ್ಲೆಲ್ಲ ಕಾಸರಗೋಡಲ್ಲಿ ಕನ್ನಡ ಗಡಿನಾಡ ಕನ್ನಡ.
മൃതദേഹമായുള്ള യാത്ര തുടരുകയാണ്.
ആദ്യം തൊട്ട് അതിന്റെ ഭാഗമുണ്ടായിരുന്നതാണ് നമ്മുടെ ഈ പ്രത്യേക തിരക്കിലൊക്കെ പല സാധനങ്ങളും കണ്ടെത്തി. അവസാനം ചില സാഹചര്യങ്ങൾ കൊണ്ട് മാറേണ്ടി വന്നു. പക്ഷേ ഈ നിമിഷം അർജുന്റെ അവസാന യാത്രയിൽ ഒരുമിച്ച് ചേരുകയാണ്.
ಎಲ್ಲ നിങ്ങളെ കേരളക്കാരിലെ പ്രാർത്ഥനയിലെ അവർ മൃതദേഹം ಎಲ್ಲ ಜಾತಿ ಮತ ಭೇದ ಬಿಟ್ಟು ಪ್ರಾರ್ಥನೆ ಮಾಡಿ, ಆ ಪ್ರಾರ್ಥನೆ ಸಫಲ ಆയി ಖಂಡಿತ ಎಲ್ಲ നല്ല ಉಂಟು.
അങ്ങനെ അർജുന്റെ മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസ് യാത്രയായിരിക്കുകയാണ്, കാസർഗോഡ് യാത്രയായിരിക്കുകയാണ്. വിദ്യാനഗർ പോലീസാണ് ഇപ്പോൾ പൈലറ്റായി സഞ്ചരിക്കുന്നത്. കർണാടക പോലീസും ഒപ്പം തന്നെയുണ്ട്. കർണാടക പോലീസ് ഒപ്പം തന്നെയുണ്ട്. നാം ഇന്ത്യക്കാരെല്ലാം ഒന്നാണെന്ന് കൃത്യമായി തെളിയിക്കുന്ന, ഇവിടെ മലയാളിയെന്നോ കർണാടകനെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രൈസ്തവനെന്നോ വ്യത്യാസമില്ലാത്ത മനുഷ്യന് വേണ്ടി കാത്തിരുന്ന, ഒരു മനുഷ്യന് വേണ്ടി കാത്തിരുന്ന മനുഷ്യത്വത്തിൻ്റെ അടയാളമായി ഈശ്വര മൽപ മാറിയിരിക്കുകയാണ്. അതിലുപരി കാസർഗോഡിൻ്റെ അഭിമാനമായ മഞ്ചേശ്വരത്തിൻ്റെ MLA ഈ അർജുൻ്റെ മൃതദേഹം കണ്ടെത്തുന്നത് വരെ കൂടെ നിന്ന, അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്ത മഞ്ചേശ്വരം MLA AK മഷ്റഫാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. സാർ എവിടെ വരെ പോകുന്നുണ്ട്?
കോഴിക്കോട് അർജുൻ്റെ വീട്ടിലേക്കുള്ള പ്രയാണത്തിലാണ്. സത്യത്തിലും ഈ മധ്യരാത്രിയിൽ കാസർഗോഡിൻ്റെ സ്നേഹം, പ്രിയപ്പെട്ട arjun ഈ ജില്ലക്കാരനല്ല, എന്നിട്ട് പോലും ചെറുപ്പക്കാരും മുതിർന്നവരും ജില്ലാ കളക്ടർ, SP അടക്കമുള്ള മാധ്യമപ്രവർത്തകർ അടക്കമുള്ള ആളുകൾ അർജുനോട് കാണിക്കുന്ന ഈ സ്നേഹം വല്ലാത്ത വല്ലാത്ത മനസ്സിനെ കുളിരണിയിക്കുകയാണ്. പ്രിയപ്പെട്ട സതീശൻ ഷൈൽ MLA തുടക്കം മുതൽ ഈ നിമിഷം വരെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരു MLA ആണ്. അദ്ദേഹം ആ വീട് വരെ കൂടെ യാത്ര ചെയ്യുന്നു എന്നുള്ളത് മറ്റൊരു കർണാടകയിലെ ഗവൺമെൻറ് അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും നമ്മളെ സംബന്ധിച്ചോളം
എത്ര കുറ്റപ്പെടുത്തലുണ്ടായിട്ടും ഒരു നിരസം കാണിച്ചിട്ടില്ല.
ഒരിക്കലുമില്ല. അദ്ദേഹം കൂടെ യാത്ര ചെയ്യുന്നു, ആ വീട്ടിലേക്ക് പോകുന്നു, കർണാടക മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച് സാമ്പത്തിക സഹായം കൂടെ നൽകുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് കാസർഗോഡ് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തോടും കർണാടകയോടും നന്ദി രേഖപ്പെടുത്താം പ്രിയപ്പെട്ട അർജുനെ തിരിച്ചു ലഭിച്ചത്.
Okay, thank you sir.
കാസർഗോഡുകാരുടെ, മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ കാർവാർ MLA-യുമായി ആളുകൾ അദ്ദേഹത്തോടൊപ്പം ഒരു ചിത്രം പകർത്താൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ സ്വന്തം MLA എന്ന രീതിയിലാണ്, നമ്മുടെ സ്വന്തം മലയാളികളുടെ MLA ആണെന്നുള്ള ധാരണയിൽ നമ്മുടെ സ്വന്തമാണെന്ന തോന്നലുകളാണ് അദ്ദേഹത്തോടൊപ്പം, അദ്ദേഹത്തിന്റെ സ്നേഹത്തോടൊപ്പം ഒരു ചിത്രമെടുക്കാൻ ഇവിടെ പ്രേരിപ്പിക്കുന്നത്. മനാഫ് എന്തായാലും അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഉള്ളതാണ്, അർജുന്റെ വീട്ടിലാണ് ഉള്ളതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനാഫിനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇവിടെ ഇവരുടെ കൂടെ കാണുന്നില്ല, ഇവരുടെ കൂടെ കാണുന്നില്ല മനാഫിനെ. അർജുന്റെ വീട്ടിലാണ് മനാഫ് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശവാദിനെ മുണ്ടിക്കുന്ന മുണ്ടിച്ചോർക്കുന്നത്.
അപ്പോൾ എല്ലാവിധ ആദരാഞ്ജലികളും മലയാളികൾക്ക് അർപ്പിക്കാം. അദ്ദേഹത്തിന്റെ മൃതദേഹം എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് എത്തട്ടെ. ആ അമ്മയുടെ കണ്ണീരിന് പരിഹാരമാകില്ലെങ്കിലും മൃതദേഹം കിട്ടിയ ആശ്വാസത്തിലാണ് ആ കുടുംബവും. ഇവിടെ
സവാദുണ്ട്, അർജുനൊക്കെ ലാസ്റ്റ് ഉണ്ടായത്.
സവാദല്ലേ? സവാദ് അർജുനോടൊപ്പം ലോറിയിൽ സ്ഥിരമായി ഉണ്ടായിരുന്ന കൂട്ടാളിയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഹെൽപ്പർ എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
ഇല്ല ഇല്ല,
ആ
ലാസ്റ്റ് കൂടെ ലോഡാക്കിയിട്ട് വന്ന ഒന്നിച്ച് രണ്ട് വണ്ടി ലോഡാക്കിയില്ല ലാസ്റ്റ്.
ഞാൻ
ആ ഹാ ഹാ
അപ്പൊ കൂടെ വന്ന ഓനാണ്,
ആഹാ.
ഇവനും കൂടെ ഉണ്ടായത്.
arjun ഇല്ല ഇപ്പോ, ഇനി തനിച്ചുള്ള യാത്രയാണ് അല്ല?
അതെ അതെ,
എന്ത് തോന്നുന്നു?
ഇതതെ വിഷമമാണ്.
നമ്മുടെ
കുറച്ചങ്ങോട്ട്.
കൂടെ arjun ഇല്ല. അർജുന്റെ മൃതദേഹമായുള്ള യാത്രയിലാണ് ഇപ്പോ. അർജുന്റെ ഓർമ്മകൾ എങ്ങനെ പങ്കുവെക്കുന്നു? arjun എങ്ങനെ, ഏത് രീതിയിലുള്ള ഓർമ്മകളാണ് നിങ്ങൾക്ക് പങ്കുവെക്കാനുള്ളത്?
ഞങ്ങൾ അവസാനം ഒന്നിച്ചിട്ടാണ് ലോഡാക്കിയത്.
ആ
ഒന്നിച്ചിട്ട് കളിച്ചിട്ടാണ് ചായ ഒന്നിച്ച് കുടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
ആ
അവസാനം ഞാൻ വിളിച്ച് കുറേ ഷിറൂരിൽ വെച്ച്, അവൻ എണിച്ചില്ല, നല്ല മഴയായിരുന്നു.
എപ്പോഴാണ് അപകടത്തിൽപ്പെട്ട വിവരം അറിയുന്നത്?
ഒരു 4-4:30 മണിയാവും.
4 മണിയാണ്.
വൈകുന്നേരം 4 മണിക്കാണ് അറിയുന്നത്.
arjun തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു? ആ സ്ഥിരമായ ആ വഴിയിലൂടെ യാത്ര പോകുന്ന ആളാണ്, അതുകൊണ്ട് ചോദിക്കുകയാണ്, തിരിച്ചു വരുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. തിരിച്ചു തന്നെ മറിച്ച് അതുപോലെ മണ്ണിടിച്ചലൊന്നും നമുക്ക് തോന്നില്ല.
ഉണ്ടായിരുന്നു. ആഹാ.
നമ്മളിപ്പോൾ പിന്നീടാണ് അറിഞ്ഞ് മനസ്സിലായത്. നമ്മൾ ആദ്യം ഇത് അർജുൻ്റെ ലോറി അടിയിലുണ്ടെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ നമുക്ക് വാങ്ങിയ വൈകുന്നേരമാണ്. ഇത് രാവിലെ 8:30 മണിക്കെന്തോ മണ്ണിടിച്ചിലായിരുന്നു. നമ്മൾ രാവിലെ 5:30 മണിക്ക് സീറോ കൂടി പാസ്സായി. 8:30 മണിക്കാണ് മണ്ണിടിച്ചിലായത്.
അർജുൻ്റെ ലോറി ഒന്ന് അല്പം ഒന്ന് മാറിയിട്ടിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹിക്കുകയാണ്.
ഇല്ല, നമ്മൾ വിളിച്ചു അവനെ, നമ്മൾ വിളിച്ചു.
ആ
നമ്മൾ വണ്ടി ബാക്കിലായിരുന്നു.
ആ
നമ്മളവനെ വിളിച്ചു, തട്ടി വിളിച്ചു, അവന് ഉണർന്നില്ല.
ഓഹോ
പക്ഷെ അവന് ഗ്ലാസ് ഇട്ട് AC ഓണാക്കിയിട്ട് കിടന്നുറങ്ങായിരുന്നു.
ഓ
പിന്നെ നമ്മൾ വന്നു ഇങ്ങോട്ട്. നമ്മൾ അവിടുന്ന് ഒരു 20 കിലോമീറ്റർ ഇപ്പുറം വന്ന് അവിടെ നമ്മൾ ലോറി പാർക്ക് ചെയ്തു. പക്ഷെ നമ്മൾക്ക് വൈകുന്നേരമാണ് അറിയുന്നത് അർജുൻ്റെ വണ്ടി അതിൻ്റെ മണ്ണിൻ്റെ ഉള്ളിലുണ്ട്. മുന്നേ അറിഞ്ഞില്ല.
വലിയ സങ്കടമാണ്.
അതന്നെ.
അപ്പോൾ അർജുനോടൊപ്പം ഉണ്ട്.
പക്ഷെ തിരിച്ച് വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നു, പക്ഷെ വന്നില്ല.
ആ വന്നില്ല.
അതന്നെ,
പക്ഷെ നമുക്ക് മൃതദേഹമെങ്കിലും തിരിച്ചു കിട്ടി.
അത്രേ ഉള്ളൂ.
ആ, അതായത് കർണാടക സർക്കാരിനോട് നന്ദി പറയേണ്ടതാണ്.
അല്ല, എന്താണ് അത് അതല്ല, പ്രത്യേകിച്ച് കാർവാർ MLA ആണ്.
എത്ര എത്ര ആക്ഷേപങ്ങളാണ് സർക്കാരിനെതിരെ ഉണ്ടായത്. Karwar MLA, അത് the great man, great man.
അതന്നെ,
കാർവാറിലെ ആദ്യം തൊട്ട് ചിരിച്ചുകൊണ്ടല്ലാത്ത ഒരിക്കൽ പോലും ദേഷ്യപ്പെടുന്ന മുഖം കാർവാർ MLA കയ്യിൽ നിന്നുണ്ടായിട്ടില്ല.
Karwar MLA, Manjeshwaram MLA, അതിനൊപ്പം മഞ്ചേശ്വരം MLA Ashraf നല്ല അതിന് നന്ദി പറയേണ്ടത്.
അഷർഫ്, അതൊക്കെ എടുത്തു പറയേണ്ട മാണിക്യങ്ങളാണ്. മനുഷ്യരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി കൃത്യമായി അതിൻ്റെ ആ പ്രയാസത്തോടൊപ്പം നിന്ന് അതിനൊരു പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഈ രണ്ട് MLA-മാരും.
അതെ അതെ,
എന്തായാലും arjun ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ടേ മതിയാകൂ.
അത്രേ ഉള്ളൂ.
Okay, thank you, thank you, thank you.
okay.
കുറേ നേരത്തെ വന്നിട്ടുണ്ടല്ലോ.
നേരത്തെ വന്നിട്ടുണ്ട്.
നേരത്തെ വന്ന് കണ്ടോ?
12 മണി വന്നിട്ടുണ്ട്.
12 മണിക്ക് വന്നു.
arjun, ഞാൻ ആലമ്പാടി.
എവിടുന്നാണ്? ആലമ്പാടി, എരിയപ്പാടി.
എരിയപ്പാടി. എല്ലാവരും
എല്ലാവരും എരിയപ്പാടി. അർജുനെ കാണാനായിട്ടാണ് എത്തിയത്.
arjun കാണാൻ വന്നത്.
കാണാനായിട്ടത് ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്. ആ ചെറുപ്പം വല്ലാത്ത അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അർജുൻ്റെ വാഹനം എപ്പോൾ വരുമെന്ന ഒരു കാത്തിരിപ്പിലായിരുന്നു ഇവർ. എന്തായാലും ആലമ്പാടിയിൽ നിന്നും പെരിയപ്പാടിയിൽ നിന്നൊക്കെ വളരെ ദൂരത്തു നിന്നാണ് അർജുനെ ഒരു നോക്ക് കാണാൻ ഇവരെത്തിയത്. വലിയ സന്തോഷം. സങ്കടം തോന്നല്ലേ?
സങ്കടമുണ്ട്, എന്നാലും കിട്ടിയല്ലോ, അതന്നെ ഒരു സന്തോഷമാണ്.
ആ, അതൊരു സന്തോഷമാണ്.
ഫുള്ള് വിഷമാണ് കേരളം മൊത്തം.
വിഷമാണ്, വിഷമാണ്.
കിട്ടിയത് കൊണ്ടൊരു സന്തോഷമുണ്ട്, കിട്ടിയത് കൊണ്ടൊരു സന്തോഷമുണ്ട്.
ആ, കിട്ടിയ സന്തോഷമുണ്ട്.
കിട്ടിയ സന്തോഷമുണ്ട്. അങ്ങനെ കാസർഗോഡ് യാത്രയായി.
യാത്രയായി,
അത് യാത്രയാക്കാൻ പറ്റിയത് ഒരു സന്തോഷം തന്നെയാണ്.
എല്ലാവരും.
സന്തോഷമാണ്. ഒരു നോക്ക് കാണാൻ പറ്റി, കാണാൻ പറ്റി അല്ല,
പറ്റിയത്.
അതന്നെ ഏറ്റവും വലിയ സന്തോഷം.
ഏറ്റവും സന്തോഷം. Okay, thank you, thank you very much. അപ്പോൾ നമ്മൾക്കും ആദരാഞ്ജലി അർപ്പിക്കാം. നന്ദി, നമസ്കാരം.